കഴിഞ്ഞ ദിവസമാണ് ബാലയുടെയും അമൃത സുരേഷിന്റെയും മകളുടെ വീഡിയോ കാണാനിടയായിരുന്നു. അതിന് കുറച്ച് ദിവസം മുന്നെയാണ് അവരുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ബാലയുടെയും ബാല വിഷ് ചെയ്യുന്ന വീഡിയോയും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമൃത പറയുന്നത് കേട്ടു, എന്തെങ്കിലും ഒരു ഫങ്ഷൻ, ഒരു ഹാപ്പിനെസ് വന്നു കഴിഞ്ഞാൽ ഉടനെ അപ്പുറത്തൊരു വീഡിയോ വരും, പിന്നെ അതേ ചൊല്ലി പ്രശ്നങ്ങളാണെന്ന് പറയും. എന്തുകൊണ്ടാണ് ബാല ഇങ്ങനൊരു വീഡിയോ ഇടേണ്ട അവസ്ഥ വരുന്നത്? ആ ബാലയുടെ സ്വന്തം മകളുടെ ബർത്ത്ഡേ സെലിബ്രേഷനാണ് നിങ്ങൾ ആഘോഷിച്ചത്. അപ്പോൾ ബാലയ്ക്ക് അത് കാണുമ്പോൾ ഭയങ്കര വിഷമം. എന്താണെന്നറിയോ, ബാലയ്ക്ക് അതിനകത്തെങ്ങും പാർട്ടിസിപ്പേറ്റ് ചെയ്യാനോ ഒന്നും പറ്റുന്നില്ല. അറ്റ്ലീസ്റ്റ് അല്ലെങ്കിൽ ആ കൊച്ചെങ്കിലും അതിനെക്കൊണ്ടെങ്കിലും നിങ്ങളൊന്ന് ബാലേനെ വിളിപ്പിക്കുകയോ അല്ലെങ്കിൽ ഒന്ന് കൊണ്ട് കാണിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അവരുമായിട്ട് എന്തെങ്കിലും ഒരു റിലേറ്റീവായ കാര്യങ്ങൾ ചെയ്യിക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ ബാലയ്ക്ക് അങ്ങനൊരു വീഡിയോ ഇടേണ്ടി വരില്ല. ബാലയുടെ മനസ്സിലുള്ള എക്സ്പെക്റ്റേഷൻ, കൊച്ചു ചിലപ്പോൾ വിളിക്കും, എന്റെ മോളല്ലേ, എന്നോട് സംസാരിക്കും, ഇതൊക്കെ ബാല അവിടെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാതാകുമ്പോൾ ബാലയുടെ ഉള്ളിലുള്ള ഫീലിങ്സാണ് ബാല ഇത് മൊത്തം എക്സ്പ്രസ് ചെയ്യുന്നത്.